Forget about love. Oh, why be together right now?
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ മക്കൾ കിടന്നുറങ്ങുകയാണ്. ഈ കസേര അവർക്കുള്ളതാണ്. അവർ ആരെങ്കിലും അതിൽ കയറിയിരുന്നാൽ നമ്മൾ എണീറ്റ് കൊടുക്കാൻ പറയും, ഇങ്ങനെ അള്ളും, അവർക്കതിലിരിക്കണം. സോ ഗൈസ്, ഇന്ന് പൂച്ച കസേര ഇരിക്കുന്നതല്ല നമ്മളെ വിഷയം. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ what I ate in a day ആണ്. ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെ തിന്ന് പൊളക്കാൻ പോകണമെന്നാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. സോ ഇത് ഭയങ്കര റിക്വസ്റ്റ് ഉള്ള കാര്യമാണ്. കാരണം ഞാൻ എനിക്ക് ഡയറ്റ് ഉണ്ട്, ഞാൻ ഡയറ്റിനനുസരിച്ചാണ് ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും കമൻറ്റിലുണ്ടായിരുന്നു ഡയറ്റ് ഷെയർ ചെയ്യണം, ഡയറ്റ് ഷെയർ ചെയ്യണം, ഡയറ്റ് ഷെയർ ചെയ്യണമെന്നൊക്കെ. സോ അങ്ങനെ നമ്മൾ ഇന്ന് എൻ്റെ ഡയറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഞാൻ ആദ്യമേ പറയാം, ഇത് എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ലക്ഷ്മി മനീഷ് പുള്ളിക്കാരി ന്യൂട്രീഷനിസ്റ്റ് ആണ് ആൻഡ് ഓൾസോ ഡയറ്റീഷ്യനിസ്റ്റ് ആണ്. പുള്ളിക്കാരി എനിക്ക് തന്ന ഡയറ്റാണ്, ചേച്ചി എനിക്ക് തന്ന ഡയറ്റാണ്. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസും ഒക്കെ നോക്കിയിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് തന്നൊരു ഡയറ്റാണ്. ഈ diet like two weeks three weeks കൂടുമ്പോൾ വേരി ചെയ്യും. കാരണം ഇപ്പം ഇന്ന് കഴിക്കണമായിരിക്കില്ല ഞാൻ രണ്ടാഴ്ച കഴിയുമ്പം ഞാൻ കഴിക്കണത്. കാരണം ഓരോ വേരി ചെയ്ത് വേരി ചെയ്താണ് എടുക്കുന്നത്. കാരണം ഡയറ്റ് തുടങ്ങുന്ന സമയത്തും ഈ ഡയറ്റ് അല്ലായിരുന്നു, മെയ്യിലാണ് ഡയറ്റ് തുടങ്ങിയത്. മെയ് ഡയറ്റ് തുടങ്ങിയപ്പം ആ സമയത്ത് കഴിച്ച ഫുഡല്ല ഞാനിപ്പം കഴിക്കുന്നത്. കാരണം ഒരുപാട് വേരിയേഷൻ ഉണ്ട്. അപ്പം ഇത് എനിക്ക് ഡയറ്റീഷ്യൻ തന്നിട്ട് ലൈക്ക് അത് ഡയറ്റീഷ്യൻ വഴി കഴിക്കുന്ന ഫുഡാണ്. ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഈ ഒരു ഡയറ്റിലോട്ട് പോയെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എനിക്ക് ക്ലിയർ സ്കിന്നായിരുന്നു എൻ്റെ സ്കിൻ. എനിക്ക് ടീനേജിൽ പോലും ഒരു പിമ്പിൾസ് വന്നിട്ടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് വെള്ള ലൈക്ക് കറണ്ട് ഇല്ല, അതിന് വരെ ചിമ്മിനിയാണ്. അപ്പം ഒരു പിമ്പിൾ വന്നു, പീരീഡ്സ് ആവുന്ന സമയത്ത് ഒരു പിമ്പിൾ വന്നു. അപ്പം എനിക്കെന്നും അത് ഭയങ്കര എനിക്ക് ഭയങ്കര സൗന്ദര്യമായിരുന്നു. അത് ഞാൻ ഇങ്ങനെ ചിമ്മിനി വിളക്കിൽ ഞാൻ ഇരുന്ന് ആസ്വദിക്കുമായിരുന്നു ആ ഒരു മുഖക്കുരുവിനെ. പക്ഷെ ഇപ്പം അയ്യോ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആസ്വദിക്കാനേ തോന്നല്ല, ഇങ്ങനെയൊന്നും അല്ലേ, ഇതിനപ്പുറമായിരുന്നു. അപ്പം എനിക്ക് ആ ഒരു ടൈമിൽ പോലും മുഖക്കുരു വന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് എനിക്കിപ്പം രണ്ട് വർഷമായിട്ട്, ഒന്നോ രണ്ട് വർഷമായിട്ട് എൻ്റെ മുഖത്ത് മുഖക്കുരുവിൻ്റെ അയ്യര് കളി. ആദ്യം എനിക്ക് മുഖക്കുരു വന്നത് മേക്കപ്പ് ഇട്ടാണ്. ലാക്മെയിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രൈലോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് മുഖക്കുരു വന്നത്. പക്ഷെ ഒരു നാലഞ്ച് മാസം ലൈക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മുഖക്കുരു ഒന്നും പിന്നെ വരണില്ല. ലൈക്ക് പിന്നെ സ്കിന്ന് ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മുഖക്കുരുവിൻ്റെ മേളോന്ന് വെച്ചാൽ മേളമായിരുന്നു ഗൈസ്. എനിക്ക് അറിഞ്ഞൂടെ എവിടെ നിന്നാണ് എനിക്ക് ഇത്രയും മുഖക്കുരു വന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ മുഖക്കുരു കാരണം ഞാൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യണേൻ്റെ അല്ല. കാരണം ഇപ്പം പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ എനിക്കറിയാം, ഇപ്പം നമ്മൾ ഫുൾ മുഖത്ത് യൂസ് ചെയ്യുന്നുണ്ട്, പാച്ച് ടെസ്റ്റ് ചെയ്താണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അലർജി വരണമെന്നുണ്ടെങ്കിൽ തന്നെ കുഞ്ഞു കുഞ്ഞു കുരുവായിട്ട്, പനിക്കൊക്കെ വരണ കുരുവായിട്ടൊക്കെ വരണ വരുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസ് ഒന്നും വരണില്ല, വരൂല. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചത് എവിടെ നിന്ന് എനിക്ക് ഇത്രയും മുഖക്കുരു, ഇത് എങ്ങനെ വരാൻ, ഒരു ചാൻസും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ ഞാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചു. ഡെർമറ്റോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് പ്രോഡക്റ്റ് യൂസ് ചെയ്യണം നിർത്തണം, ആൻഡ് ഓൾസോ മേക്കപ്പ് നിർത്തണം. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഇത് രണ്ട് യൂസ് ചെയ്തിട്ടല്ല എനിക്ക് മുഖക്കുരു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല അങ്ങനെയാണ്. ഞാൻ എന്ത് ചെയ്തു, മേക്കപ്പും വൺ മന്ത് യൂസ് ചെയ്തില്ല, പ്രോഡക്റ്റ് യൂസ് ചെയ്തില്ല, ഞാൻ നിർത്തി. ഏ അപ്പോഴും എനിക്ക് മുഖക്കുരുവിന് ഒരു മാറ്റമില്ല ഗൈസ്. എനിക്ക് നല്ല രീതിക്ക് മുഖക്കുരു വന്നു. അങ്ങനെയാണ് പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് വയറിനൊക്കെ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ, എനിക്ക് കോൺസ്റ്റിപ്പേഷൻ കാരണം എനിക്ക് മോശം പോകുമ്പോൾ ബ്ലഡ് കോൺസ്റ്റിപ്പേഷൻ എങ്ങനെയെങ്കിലും ഞാനത് തള്ളി ഇറക്കാൻ പറ്റി. പിന്നെ എനിക്ക് ലൂസ് മോഷൻ, പിന്നെ എനിക്കൊന്നും കുടിക്കാൻ വയ്യ. പച്ചവെള്ളം കുടിച്ചാലും എനിക്ക് നാല് മാസം പ്രഗ്നൻ്റ് ആയ കണക്ക് വയറായിരുന്നു, ഭയങ്കര ബ്ലോട്ടിങ് ആയിരുന്നു, ഗ്യാസ്, അതും പുറത്തോട്ട് ഗ്യാസ് പോണില്ല, ഊഹ് അങ്ങനെ അങ്ങനത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഗ്യാസ്ട്രോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ I B S ആണെന്ന് മനസ്സിലായത്. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഡയറ്റ് എടുക്കണം, പുറത്തുനിന്നുള്ള ഫുഡ്സ് കുറയ്ക്കണം. സോ ഞാൻ അങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് കുറച്ച് പുറത്തുനിന്നുള്ള ഫുഡ് കുറച്ചപ്പോഴത്തേക്കും എനിക്ക് ഒരുവിധം എൻ്റെ I B S, അതായത് എൻ്റെ വയറിൻ്റെ ബ്ലോട്ടിങ്, എൻ്റെ വയറിൻ്റെ പ്രശ്നം സെറ്റായി, ഒരു പ്രശ്നമില്ലാതെ. പിന്നെ ലൈക്ക് അതായത് പ്രോബയോട്ടിക് ആയിട്ടുള്ള ലൈക്ക് പ്രോബയോട്ടിക് ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചപ്പോൾ സെറ്റായി. പക്ഷെ എന്നാലും എനിക്ക് അറിഞ്ഞൂടെ എന്തൊക്കെ ഫുഡാണ് ഞാൻ കറക്റ്റ് കഴിക്കാന്നുള്ളത്. പിന്നെ ഞാൻ ഗൂഗിളിൽ നിന്നൊക്കെ തപ്പി ഞാൻ സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കാൻ തുടങ്ങി. സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ മറ്റേ കോലമായി ഗൈസ്. കാരണം വേറൊന്നുമല്ല, ഞാൻ എടുക്കുന്ന സാധനം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വേറെ ഒന്നും ഞാൻ കഴിക്കില്ല. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എനിക്ക് പേടിയാണ് എന്തെങ്കിലും കഴിക്കാൻ. എന്തെങ്കിലും കഴിച്ചാൽ മോക്കുരു വരൂ. ഞാൻ ഓരോന്നും കഴിക്കാൻ പേടിയാണ്. ഒരു ആപ്പിൾ കഴിക്കുമ്പോൾ എനിക്ക് പേടിയാണ് മോക്കുരു വരൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചോറ് കഴിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, അല്ലെങ്കിൽ തോരന വിഴുക്കുരട്ട കഴിക്കുമ്പോൾ എനിക്ക് പേടിയാണ് മോക്കുരു വരൂ മോക്കുരു വരൂ എന്നുള്ളത്. സോ ഇങ്ങനെ പേടിച്ച് പേടിച്ച് സ്വന്തം ഡയറ്റ് ഓക്കെ അല്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം. എനിക്ക് ആവശ്യത്തിനുള്ള കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നില്ല, ഫാറ്റ്സ് കിട്ടുന്നില്ല, ലിപ്പിഡ്സ് ഒന്നും എനിക്ക് ആവശ്യത്തിനുള്ള ഒരു സാധനം എൻ്റെ ബോഡിക്ക് കിട്ടാനില്ല. അങ്ങനെയാണ് ഞാൻ ലക്ഷ്മി ചേച്ചിയെ കോൺടാക്ട് ചെയ്തത്. ലക്ഷ്മി ചേച്ചിയെ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു. അങ്ങനെ ചേച്ചി എന്നെ കൊണ്ട് ഫുള്ള് ടെസ്റ്റ് എടുപ്പിച്ച്. കാരണം നമ്മളൊരു ഡയറ്റ് തുടങ്ങുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനെയൊക്കെ ടെസ്റ്റ് എടുക്കണം എന്നുള്ള. ഫുള്ള് ടെസ്റ്റ് ഫുൾ എനിക്ക് ലൈക്ക് ഫുള്ള് എൻ്റെ ഫുൾ ഓർഗൻസ് ഇന്റർലോക്ക് ഫുള്ള് ടെസ്റ്റ്. ഇപ്പം എനിക്ക് കറക്റ്റ് കുറേ ടെസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഫുള്ള് ടെസ്റ്റ് എടുത്തപ്പോഴത്തേക്കും എനിക്ക് ഒരു ടെസ്റ്റിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് പിന്നെ ഹോർമോണൽ ടെസ്റ്റ് എടുത്ത്, പിന്നെ ഞാൻ പീരീഡ്സ് ആവണില്ല കറക്റ്റായിട്ട്. എനിക്ക് രണ്ട് മാസമായി പീരീഡ്സ് ആയിട്ട്, ഇപ്പം ആയി കറക്റ്റായിട്ട് പീരീഡ്സ് ആവുന്നുണ്ട്. പീരീഡ്സ് ആയിട്ട് അങ്ങനെ ഞാൻ കൊണ്ട് ഗുളി ഡോക്ടറിനെ കാണിച്ച് എനിക്ക് പി സി ഒ ഡി ഇല്ല, പി സി ഒ എസ് ഇല്ല, യാതൊരു തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് പീരീഡ്സ് ആവാനില്ല എനിക്ക് അറിഞ്ഞൂടാ. മേ ബി എനിക്ക് ഒരു മാസം, ഞാൻ പറഞ്ഞില്ലേ ഒന്നൊന്നര മാസം കറക്റ്റായിട്ടുള്ള ഫുഡ് ഞാൻ എൻ്റെ ബോഡിക്ക് കൊടുത്തിട്ടില്ല. സ്വന്തമായിട്ടുള്ള ഡയറ്റ് എടുത്തില്ല, ഫ്രൂട്ട്സും വെജിറ്റബിൾ, എൻ്റെ എഗ്ഗിനൊക്കെ കറക്റ്റായിട്ടുള്ള ഫുഡ് ഒന്നും ഞാൻ കൊടുക്കാതെ, ലൈക്ക് ഒരു ഒരു നല്ല ഇതും കൊടുക്കാതെ ആയിരുന്നു എൻ്റെ ഡയറ്റ്.
സോ ഗൈസ്, പിന്നെ ഫൈനലി അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഡയറ്റ് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഒരു കറക്റ്റ് ആയിട്ടല്ല. ഞാൻ പറഞ്ഞു ചേച്ചിയടുത്ത് ഇന്ന ഇന്നയാണ് ഞാൻ എടുക്കുന്നത്, ഞാൻ ഫ്രൂട്ട്സ് മാത്രം വെജിറ്റബിൾസ് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. അത് ഞാൻ പേടിച്ച് പേടിച്ചാണ് എടുക്കണം. എനിക്ക് പേടിയാണ് മാങ്ങ കഴിച്ചാൽ കുരു വരും, ആപ്പിൾ കഴിച്ചാൽ കുരു വരും, അങ്ങനെയാണ് ഞാൻ ഡയറ്റ് എടുത്തോണ്ടിരുന്നത്. സോ അങ്ങനെ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, എനിക്ക് എല്ലാ ടെസ്റ്റും എടുത്തതിന് ശേഷം ഫൈനലി എനിക്ക് ഡയറ്റ് തന്നു. അപ്പം ഡയറ്റ് തന്നു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് ആയപ്പോൾ എൻ്റെ സ്കിന്ന് ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജും ക്ലിയറായി. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജും എനിക്ക് ക്ലിയർ ആയി ഗൈസ്. ആൻഡ് എൻ്റെ ഗട്ട് വിത്തിൻ ത്രീ ഡേയ്സിനകത്ത് എൻ്റെ ബ്ലോട്ടിങ്, എനിക്ക് കോൺസ്റ്റിപ്പേഷൻ കണ്ടിന്യൂസ് ആയിട്ട് വരണത്, മോശം പോകുമ്പോഴുള്ള വേദന, പിന്നെ ലൈക്ക് സ്റ്റൂളിലുള്ള ബ്ലഡ്, ഇതൊന്നുമില്ല. ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് എല്ലാ സംഭവവും സെറ്റായി അടിപൊളിയായിട്ട്. ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട്, ത്രീ ഡേയ്സ് കൊണ്ട് എൻ്റെ ഗട്ട് ഹെൽത്ത് സെറ്റായി. ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് എൻ്റെ സ്കിന്നിലുണ്ടായിരുന്ന ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി എനിക്ക് സ്കിന്നിൽ. ആൻഡ് പിന്നെ ലൈക്ക് ചില ചില ഫുഡ് ട്രിഗർ ചെയ്യും കഴിക്കുമ്പോഴത്തേക്കും. അപ്പം അത് നമ്മൾ കഴിച്ച് കഴിച്ച് വരുമ്പോഴാണ് നമുക്കറിയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഇത് മുഖക്കുരു അല്ല ഗൈസ്, മുഖക്കുരു വന്നതിൻ്റെ പാടാണ്. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല പാടെന്ന് വെച്ചാൽ നല്ല രീതിക്ക് കുറഞ്ഞ്. ദാ ഇവിടെ ഇതെനിക്ക് ഈ മാസം പീരീഡ്സ് ആകുമ്പോൾ, കാരണം പീരീഡ്സ് ആകുമ്പോൾ എനിക്കൊരു കുഞ്ഞു കുരു വരും. അത് ലൈക്ക് എനിക്ക് എപ്പോഴും വരണതാണ്, അല്ലാതെ അങ്ങ് പോകാറായി ഒരു കുഞ്ഞു കുരു, അതിപ്പം പോവും. അപ്പം എനിക്കിപ്പം എനിക്ക് ഈ ഡയറ്റ് എടുത്തതിന് ശേഷം എനിക്കുണ്ടായ ഇമ്പ്രൂവ്മെൻറ്റ്, എൻ്റെ ഗട്ട് ഹെൽത്ത് ബെറ്ററായി. എനിക്ക് ബെറ്റർ എന്ന് വെച്ചാൽ എനിക്കത് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പൊളിയാണ് എൻ്റെ ഗട്ട് ഹെൽത്ത്. നെക്സ്റ്റ് പിന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആയി, പ്രോപ്പർ സ്കിൻ കെയറും ആൻഡ് ഓൾസോ ഈ ഒരു ഡയറ്റ് കൂടെ. അപ്പം കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, പ്രോപ്പർ സ്കിൻ കെയർ കൊണ്ട് നമുക്ക് ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാം. പക്ഷേ കുരു വരണത് നിന്നു, അതായത് പുതിയ പുതിയ കുരു വരണത് അങ്ങ് നിന്ന്. അല്ലെങ്കിൽ എനിക്ക് ഒരു കുരു പോയി ഞാൻ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കുമ്പോൾ ഒരു സൈഡിൽ കൊണ്ടങ്ങ് നിറയും, ഒരു സൈഡ് കുറയ്ക്കുമ്പോൾ വേറൊരു സൈഡ് കൊണ്ടങ്ങ് നിറയും, അങ്ങനെയായിരുന്നു. അപ്പം അത് ഫുൾ എനിക്കങ്ങ് കുറഞ്ഞു. അതിനുശേഷം നെക്സ്റ്റ് എനിക്കുണ്ടായ മാറ്റം എന്ന് പറയണത്, എനിക്ക് ഇത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണുണ്ട്. പിന്നെ എനിക്ക് സ്ട്രെസ്സ് കുറ നല്ല കുറവുണ്ട്. കാരണം അതിനനുസരിച്ചുള്ള ഒരു, കാരണം എനിക്ക് ഞാൻ മുമ്പൊക്കെ സങ്കടം വരണേനനുസരിച്ച് ഞാൻ കെ എഫ് സി, മന്തി, കൂടുതലും കെ എഫ് സി ആണ്. അപ്പം ഞാൻ എൻ്റെ മെൻ്റൽ ഹെൽത്ത് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫിസിക്കൽ ഹെൽത്ത് കൊണ്ടുപോയി കളയുമായിരുന്നു, അങ്ങനത്തെ സ്വഭാവമായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഫിസിക്കൽ ഹെൽത്ത് ബെറ്റർ ആയതോടെ എൻ്റെ മെൻ്റൽ ഹെൽത്തും ബെറ്ററായി. അത്രയ്ക്ക് പൊള്ളി ഡയറ്റായിരുന്നു. എനിക്ക് പറയാതിരിക്കാൻ, കാരണം ഈ ഡയറ്റിനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അത്രയ്ക്ക് പൊള്ളി ഡയറ്റ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. സോ അങ്ങനെയാണ് ഞാനിത് സംഭവം സെറ്റ് ചെയ്തത്. ഇനി നമ്മൾ ഈ ഞാൻ ഇപ്പം ഇപ്പോഴും ഞാൻ പറയുന്നു, സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കാൻ നിൽക്കുന്നവർക്ക് ഇപ്പം നിങ്ങൾക്ക് ഫാസ്റ്റ് ഫുഡ് കുറയ്ക്കണ ഓക്കെ, അത് ഓക്കെ. പിന്നെ അല്ലെങ്കിൽ പ്രോസസ്ഡ് ഷുഗേഴ്സ്, പ്രോസസ്ഡ് മീറ്റ്, ഇതൊക്കെ നിങ്ങൾ ഓക്കെ. ഒരു ഡയറ്റീഷ്യൻ ഇല്ല, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ. അല്ലാതെ നിങ്ങൾ ഫുഡിലൊക്കെ ഒരു ഡയറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡയറ്റീഷ്യൻ ന്യൂട്രീഷനിസ്റ്റ് വേണം. ഇല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സാധനം ഉള്ളിൽ പോകില്ല, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തകരാറ് വരും. കാരണം എനിക്കതാണ്, എനിക്ക് തോന്നുന്നു ഞാൻ കറക്റ്റായിട്ട് വൺ മന്ത് ഫുഡ് കഴിക്കുന്നത് എനിക്ക് പീരിയഡ്സ് ആവണില്ല. പിന്നെ ഗുളിക കഴിച്ചിട്ടാണ് പീരിയഡ്സ് ആയത്. ഇപ്പം എന്താ കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് ഇതിപ്പോൾ കറക്റ്റ് ഡേറ്റിന് പീരിയഡ്സ് ആയി, കറക്റ്റ് ഡേറ്റിന് പീരിയഡ്സ് ആയി. ഞാൻ കൃത കൃതജ്ഞ കൃതജ്ഞയാണ് ഗൈസ്, കൃതജ്ഞ അല്ലേ അമ്മ? അങ്ങനെയല്ലേ അമ്മ പറയണ? കൃതാർത്ഥയാണ് ഗൈസ്, ആ കൃതാർത്ഥയാണ് ഗൈസ്, അത്രയ്ക്ക് പൊളിയാണ് ഗൈസ്. അപ്പം അതുകൊണ്ട് ഇനി ഞാൻ ഇപ്പം കാണിച്ചു തരാൻ പോകുന്ന എൻ്റെ ഡയറ്റാണ്. ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഫസ്റ്റ് ഡയറ്റ് തുടങ്ങിയപ്പോൾ ഉള്ള ഡയറ്റ് അല്ല, കാരണം ഭയങ്കരമായിട്ട് വേരി ചെയ്യുന്ന വരുന്നുണ്ട്. കാരണം എനിക്ക് അപ്പോഴപ്പോഴായിട്ട് ചേച്ചി വേരി ചെയ്ത് തരും. So according to my health എല്ലാം അനുസരിച്ചിട്ടാണ്. സോ നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ട് ഡയറ്റ് വേണമെന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ലക്ഷ്മി ചേച്ചി പോയി. ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് പിന്നെ വേറൊരു ഡയറ്റീഷ്യൻ നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യം വരൂല, അത് ഉറപ്പാണ് ഗൈസ്. അത് നൂറല്ല ആയിരമല്ല കോടി ശതമാനം ഉറപ്പാണ്, അത്രയ്ക്ക് പൊളിയാണ്. സോ ഇനി നമുക്ക് നമ്മുടെ ഡയറ്റിലോട്ട് പോവാം, നമ്മുടെ ഫുഡൊക്കെ കാണിച്ചു തരാം. കെമോൺ.
സോ ഗായ്സ്, എൻ്റെ ഈ ഒരു Day സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ജ്യൂസാണ്. ഈ ഒരു ജ്യൂസ് വെച്ചിട്ടാണ് Day സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം കുറച്ചൊന്ന് ഇളക്കാൻ കേട്ടോ, അതാണ് കുറച്ച് ഇന്ന് അടിച്ചത്, കുറച്ച് വെള്ളം കൂടി ഇപ്പം ഞങ്ങൾ ജാറിൻ്റെ ഒരു പ്രശ്നം. ആൻഡ് ഇതെന്ന് പറയണത് കുമ്പളങ്ങ ജ്യൂസാണ്. ആൻഡ് ഇതാണ് എൻ്റെ അടുത്ത് മോർണിംഗ് കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ആക്ച്വലി ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഗൈസ്. ഞാൻ മറ്റേ ഇപ്പോഴും എനിക്ക് ആദ്യം ഒരു കുടിക്കുമ്പോൾ ഒരു വല്ലാത്ത വിമ്മിഷ്ടമുണ്ട് മുഖത്ത്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാലോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ആൻഡ് ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ ഡയറ്റ് ഫോളോ ചെയ്യാൻ നിൽക്കുന്നവർ ഇത് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ് അനുസരിച്ചിട്ടുള്ള ഡയറ്റാണ്, അല്ലാതെ എല്ലാവർക്കും കൂടെ എടുത്ത് നമുക്ക് പെരുമാറാൻ പറ്റിയ ഡയറ്റല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്മി ചേച്ചിയെ കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് തരും. അല്ലാതെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാൻ നിൽക്കേണ്ട. കാരണം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ്, എൻ്റെ ഗട്ട് ഹെൽത്ത്, എൻ്റെ ബോഡി കണ്ടീഷൻസ് എല്ലാം നോക്കിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. സോ ആദ്യം രാവിലെ ഈ ജ്യൂസാണ് കുടിച്ചത്. അടിപൊളി ജ്യൂസാണ് ഗൈസ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം കൊള്ളാം, ഇപ്പം ശീലമായി. കാരണം എനിക്കൊരു വൺ മന്തായി, വൺ മന്ത് കഴിഞ്ഞു, ശീലമായി ഇപ്പം. അപ്പം ഇത് സെറ്റാണ്. ആൻഡ് ഇതിൽ ഞാൻ ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ പലപ്പോഴും പല രീതിക്കാണ് വേരി ചെയ്ത് വരുന്നുണ്ട്. സോ ഇത് പ്രോപ്പറായിട്ടുള്ള ഒന്നല്ല, അതായത് ഇതിപ്പോൾ ഈ ഒരാഴ്ച ഇതാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്ക് മാറും, അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും. ഓക്കെ, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഒരു ചരിവം ഓട്സ് കുടിക്കും ഗൈസ്, കുറച്ച് പകുതി. അതിൽ pumpkin seeds, flax seeds, chia seeds ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഓട്സ് കഴിക്കുന്നത്. സോ അപ്പം എനിക്ക് ലൈക്ക് സത്യം പറഞ്ഞാൽ ലൈക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് ഓട്സൊക്കെ കഴിക്കുന്നവർ ഷുഗർ ഉള്ളവരാണ്, ഹാർട്ട് അറ്റാക്കൊക്കെ മുമ്പ് വന്നിട്ടുള്ളവരാണ് ഓട്സ് കഴിക്കുന്നത്. ഒരിക്കലുമല്ല ഗൈസ്, അതൊക്കെ പണ്ടത്തെ തെറ്റായ ചിന്താഗതിയാണ്. പിന്നെ ഓട്സിൻ്റെയൊക്കെ പരസ്യത്തിൽ കാണില്ലേ ഹാർട്ട് അറ്റാക്കിൻ്റെ കൊളസ്ട്രോളിൻ്റെയൊക്കെ ഇത്. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ച.
സോ ഇതാണ് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ ഇളം ചൂടുള്ള ഓട്സ് അന്നനാളം വഴി വയറ്റിലോട്ടിറങ്ങുമ്പം വല്ലാത്തൊരു സുഖമാണ്, നല്ലൊരാശ്വാസം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ അതിങ്ങനെ കഴിക്കുമ്പോൾ ചവയ്ക്കുമ്പോഴത്തേക്കും അതിൽ കുഞ്ഞ് ഫ്ലാക്സ് സീഡ്സ് ഇങ്ങനെ കഴിച്ച് ഭയങ്കര ക്രിസ്പി ആയിട്ട് എനിക്കിങ്ങനെ എൻജോയ് ചെയ്ത് ആ ഈ ഒരു രീതിയിൽ എനിക്ക് കഴിക്കാൻ പറ്റും ഗൈസ്. അത്രയ്ക്ക് എൻജോയ് ചെയ്താണ് ഞാൻ കഴിച്ചത് കഴിക്കണത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ അല്ലെങ്കിൽ എന്നും അമ്മയെടുത്ത് ദോശേ ദോശേ. ഇപ്പം എന്നും ഓട്സ് കഴിക്കാൻ എനിക്കൊരു പ്രശ്നമല്ല. വൗ, അമേസിങ്, ജസ്റ്റ് അമേസിങ് ആയിട്ടുള്ള സംഭവമാണ് ഗൈസ് ഓട്സ് എന്ന് പറയണത്. അത്രയ്ക്ക് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇനി മറ്റേ ബെല്ല ബെല്ലേ ബെല്ല ബെല്ലെ ആ ഡാൻസ് ഒക്കെ എനിക്ക് കാരണം കഴിക്കുമ്പം തന്നെ എനിക്കറിയാൻ പറ്റും എൻ്റെ വയറിനൊരു സുഖം, എൻ്റെ വയറിനും എൻ്റെ കുടലിനും ഒക്കെ എന്തൊക്കെയോ സുഖം. അതെന്ത് എറുമ്പണ്ടടിച്ചിരിക്കുകയാണ് ഗൈസ്. സോ അതിനൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഓട്സാണ് ഞാൻ തള്ളിപ്പൊളക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം നാല് ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് എൻ്റെ കു ഈ ഒരു കുപ്പി എന്ന് വെച്ചാൽ ഒരു ലിറ്ററാണ്. അപ്പം ഞാൻ ഇത് നാല് തവണ നിറച്ച് കുടിക്കും. മാക്സിമം ചൂടുള്ള സമയത്തൊക്കെ നാല് ലിറ്ററൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു. പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് അത്ര ഒരു സുഖമില്ല, എനിക്ക് എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാൻ വയ്യ, അങ്ങനെ സംഭവം. സോ അതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ കുടിക്കാൻ നോക്കണുണ്ട്. ഒരു മൂന്ന് മൂന്നര നാല് എത്തിക്കും ഞാൻ എങ്ങനെയായാലും. പിന്നെ ഞാൻ ഒരു പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കഴിക്കണത് ഫ്രൂട്ട്സ് എന്തായാലും കഴിക്കും. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മാങ്കൈ ആൻഡ് നമ്മുടെ മറ്റേ സാധനം എന്തൊരു മൊസമ്പി മാങ്ങ is Tenkasi എന്ന് വാങ്ങിച്ചിട്ട് ഗൈസ്, ഗുണ്ട് പറ്റിയ സിന്ദൂരം അങ്ങനെ എന്തൊരു മാങ്ങയാണ്, അടിപൊളി മാങ്ങയെന്ന് വെച്ചാൽ അടിപൊളി. മുസാമ്പി കഴിച്ചതും ഗൈസ് എൻ്റെ പല്ലിലെ കമ്പികളെല്ലാം കൂടെ കോച്ചി ഏതെങ്കിലും മൂലയിൽ പോയിരിക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചു. യൂ കോച്ചിപ്പോൾ പിന്നെ വൈറ്റമിൻ സി ഉണ്ടൊന്നും നോക്കിയില്ല ഗൈസ്. നമ്മൾ ഞാൻ കഴിച്ച് ഫുള്ള് കഴിച്ച്, വൈറ്റമിൻ സി ആണ് അറിയാമല്ലോ, മുസാമ്പി യെല്ലോ ഇതിലൊക്കെ ഫുള്ള് വൈറ്റമിൻ സി ആണ്. സോ അതുകൊണ്ട് നന്നായിട്ട് കഴിച്ചു. വൈറ്റമിൻ സി ആകുമ്പോൾ സ്കിന്നിനൊക്കെ അടിപൊളിയാണ്. സോ അങ്ങനെയാണ് രാവിലെ കഴിച്ചത്. ഇതിൽ കുറേ കാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈക്ക് ഡയറ്റിലുള്ള കുറേ കാര്യങ്ങൾ അപ്പോഴപ്പോഴും ചെയ്യുന്നതൊക്കെ പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കും. ഉച്ചയ്ക്ക് എൻ്റെ മൊണാൾട്ട് പിടിച്ച എൻ്റെ മുറപ്പയ്യന്മാരെല്ലാം അവിടെ എന്തൊക്കെയോ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഗൈസ്. അവർ ചോറൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ കഴിക്കുന്ന ദോശ, മീൻകറി, തോരൻ, ഇത് വെജിറ്റബിൾ കറി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തോരനൊന്നും ഇല്ലായിരുന്നു, കാരണം ഞങ്ങളെ സാധനമൊക്കെ തീർന്നിരിക്കുക. അപ്പോൾ ഇനി വാങ്ങാൻ പോകണം. അപ്പോൾ തോരൻ ഇല്ലായിരുന്നു, മീൻകറി നല്ല ചൂര ചൂട് മീൻകറിയും ദോശയും. പൊന്നു ഗൈസ്, ആ ആവി പറക്കണുണ്ടാവും. എൻ്റെ അമ്മേരെ ഇന്നത്തെ മീൻകറി ഗാഷ് ജസ്റ്റ് അമേസിങ് ആയിരുന്നു. കറിയൊക്കെ ഇങ്ങനെ ചുമ്മാ വാരി നമുക്ക് കുടിക്കാൻ തോന്നും, അത്രയ്ക്ക് സൂപ്പർ മീൻകറിയായിരുന്നു ചൂര മീൻകറി. ആൻഡ് ഫ്രഷ് ചൂരയായതുകൊണ്ട് പീസൊക്കെ പൊളിയായിരുന്നു. എനിക്ക് ചൂര ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവരൊന്ന് ചൂര കഴിച്ചതിന് ശേഷം എനിക്കിപ്പോൾ ചൂര ചൂര ഞാൻ കഴിക്കും. എനിക്ക് ഫ്രഷ് ചൂരയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചാടി വരും, ചൂര സെറ്റാണ്. എന്നെക്കാളും ഇഷ്ടം എൻ്റെ അപ്പുറത്തിരിക്കുന്ന എൻ്റെ കൊച്ചുമാപ്പിളയ്ക്കാണ് ചൂര ഭയങ്കര ഇഷ്ടം.
സോ ചൂരമീൻ. അപ്പം ഇത് ഞാൻ പറയാണ്, ഈ ഇന്ന് ഞാൻ ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ന് എൻ്റെ കറി മീൻ കറി ആണെങ്കിൽ നാളെ ഇത് വേരി ചെയ്യും. അടുത്ത ആഴ്ച ഈ കാണുന്ന എല്ലാം മാറും. അതുകൊണ്ട് ഞാൻ പറയാണ് ഇത് പ്രോപ്പറായിട്ടുള്ള, കാരണം ഒരു രണ്ട് വീ ആഴ്ച കൂടുമ്പം ഒരാഴ്ച കൂടുമ്പം ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തും, അപ്പോഴാണ് ലൈക്ക് സെറ്റാവുന്നത്. സോ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഇതാണ് നമ്മൾ ഇന്ന് ലഞ്ചായിട്ട് കഴിച്ചത്. ആൻഡ് എനിക്ക് ഒന്നാമത്തെ പ്രശ്നം ഞാൻ ചേച്ചിയടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് എന്ത് കഴിച്ചാലും ഞാൻ നാല് മാസം പ്രഗ്നൻ്റ് ആയ ആൾക്കാരെ കണക്കാണ്, വയറും വരും, എനിക്ക് ഭയങ്കര ഹെവി ഫീൽ, ഞാൻ ഭയങ്കര വെയിറ്റ്, എൻ്റെ പൂച്ച എന്തോ നടന്നു വേണം, മൊണാൾട്ടടിച്ച് നടന്നു വേണം. അപ്പം എനിക്കിങ്ങനെ വെയിറ്റും കൂടും, എനിക്ക് നടക്കാൻ പറ്റൂല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് വൈറ്റ് വയറെപ്പോഴും ലൈറ്റായിട്ട് ഫീൽ ചെയ്യണം, എനിക്ക് എനിക്ക് ഒന്നറിയില്ല, നമ്മളെ ഗട്ട് ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമുക്ക് കംഫർട്ടബിളായിട്ട് എങ്ങും ഇരിക്കാൻ പറ്റില്ല. അതൊറ്റ കാര്യം പറഞ്ഞോളൂ, അത് ഇന്ന് ഞാൻ അതിൽ ഹാപ്പിയാണ് ഗൈസ്. അതിനുശേഷം നെക്സ്റ്റ് സെറ്റ് വെള്ളം കൂടിയാണ്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഒരു രണ്ടര ലിറ്റർ വെള്ളം ഞാൻ കാലിയാക്കി ഗൈസ്. ഇനി ബാക്കിയുണ്ട്, അത് നമുക്ക് രാത്രിക്ക് രാമായണം തീർക്കണം. അതിന് വൈകിട്ടായപ്പം ഇത് ആക്ച്വലി ഒരു അഞ്ചാറ് മണിയാണ്, ആറരയാണ്, പക്ഷെ നല്ല ഇരുട്ടി മഴക്കോളമൊക്കെ ആയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ എനിക്ക് ചേച്ചി പറഞ്ഞിട്ടുള്ളൊരു ഡ്രിങ്കുമാണ് കുടിക്കുന്നത്. ആൻഡ് ഈ അണ്ടിപ്പരിപ്പ് ഒരുപാട് ഒരു നാലഞ്ചെണ്ണം അണ്ടിപ്പരിപ്പ് കഴിക്കും, പിന്നെ ബദാം കഴിക്കും. ലൈക്ക് ഞാൻ പറഞ്ഞ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് വേരി ചെയ്ത് വേരി ചെയ്ത് വരും. ഇതിൽ വേറെ കുറേയൊക്കെ കഴിച്ച് ചേച്ചി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ലൈക്ക് ഇപ്പം ഞാൻ എത്ര ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടോയെന്ന് വെച്ചാൽ ഒരു വിധം നിങ്ങൾക്ക് ഐഡിയ കിട്ടും ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈക്ക് കണ്ടീഷൻസൊക്കെ നോക്കിയിട്ട് വേണം ഡയറ്റ് എടുക്കാൻ. സോ ഇത് ഞാൻ കുടിക്കുന്ന ഒരു ടീ എന്ന് പറഞ്ഞാൽ കെമോമൈൽ എന്ന് പറഞ്ഞ ഒരു ടീ ആണ്. പൊന്ന് ഗൈസ്, ഇത് കുടിക്കുമ്പോൾ ഉണ്ടല്ല, അയ്യോ വീണ്ടും ഒരു സൗണ്ടാണ്, ഭയങ്കര ആശ്വാസമുള്ള സൗണ്ടാണ്, ഭയങ്കര ആശ്വാസമാണ്. ഞാൻ അവിടെ ഇവിടെയൊക്കെ മാറി തിരിഞ്ഞിരുന്നൊക്കെ കുടിക്കാറുണ്ട്. ഭയങ്കര സൂത്തിങ് സൂത്തനിങ് ഫീലാണ്. ഒബ്വിയസ്ലി ഞാനൊരു മലയാളി കൊണ്ട് പണ്ടൊക്കെ കട്ടൻ ചായയും നമ്മളെ വെറും ചായയും പാൽ ചായയൊക്കെ കുടിച്ചുളഞ്ഞ ഒരാളാണ് ഞാൻ. ഇങ്ങനെയൊക്കെ ഒരു ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം I am very happy. And night സാലഡാണ്. പക്ഷേ ആക്ച്വലി സാലഡ് അല്ലായിരുന്നു സ്ഥിരം കഴിക്കുന്ന, സൂപ്പ് ലൈക്ക് അങ്ങനെ വേറെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് എനിക്കൊരു ഏഴ് എട്ട് മണിയൊക്കെ ആയപ്പോൾ നന്നായിട്ട് വിശന്നു. നല്ല വെച്ചാൽ വിശന്ന് വെച്ചാൽ കുളിച്ച് ഞാനിന്നും ലൈക്ക് അപ്പം എനിക്ക് നല്ല രീതിക്ക് വിശന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈക്ക് നിങ്ങൾക്കറിയാലോ കുളിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു വിശപ്പാണ്. അങ്ങനെ ഞാൻ കുറച്ച് കത്തിരിക്കയും കത്തിരിക്കുന്ന ഭ്രാന്തായി വെള്ളരിയും തക്കാളിയും ക്യാരറ്റും കൂടെ ഇട്ട് ഉപ്പിട്ട് അരിഞ്ഞങ്ങ് കഴിച്ചു. ആൻഡ് ഇതല്ല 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 ആക്ച്വലി എനിക്ക് ചേച്ചി തന്നിട്ടുള്ള ചേച്ചി തന്നിട്ടുള്ള കുറച്ച് സൂപ്പ് അങ്ങനെ കുറച്ചുകൂടെ ലൈക്ക് എൻ്റെ ഗട്ടും എൻ്റെ ഇൻഡസ്റ്റൈനും എൻ്റെ വയറും എല്ലാം എടി സൂപ്പർ എടി എൻ്റെ ഫുഡ് ഡയറ്റ് സൂപ്പർ എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിക്ക് എൻ്റെ ഗട്ടിലെ ബാക്ടീരിയയൊക്കെ ഇരുന്ന് പറയും വാവ് ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പി സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇപ്പം എൻ്റെ ബാക്ടീരിയകളൊക്കെ തുള്ളിച്ചാടിയിരിക്കും. ഇപ്പം എൻ്റെ കീടാണുമൊന്നുമില്ല, സൂപ്പർ നല്ല ഗുഡ് ഗട്ട് ഹെൽത്ത് ബാക്ടീരിയകൾ മാത്രമേ ഉള്ളൂ. സോ ഇത് കഴിച്ചു. അതിന് ശേഷം ഒരു പത്ത് മണിയൊക്കെ ആയപ്പം ഞാൻ ഈ ഒരു ജ്യൂസാണ് കുടിക്കുന്നത് ഇപ്പം.
ആൻഡ് ഈ ഒരു ജ്യൂസ് എന്ന് വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇട്ട ജ്യൂസാണ്. ആൻഡ് ഈ ഒരു ജ്യൂസാണ്ട് അവിടെ ഇരിക്കണുണ്ട് എൻ്റെ മാമൻ്റെ മോൻ. ഓക്കെ, അപ്പോൾ ഇരുന്നുകൊണ്ട് എനിക്ക് ഈ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ആൻഡ് നല്ല കുറച്ച് മധുരമൊക്കെ ഉള്ള, മധുരം ഇട്ടെന്നല്ല, കുറച്ച് മധുരമൊക്കെ ഉള്ള നല്ല ജ്യൂസാണ്. സോ ഇതും അടിപൊളിയാണ്. സ്കിന്നിനായാലും ബോഡിക്കായാലും ഒക്കെ ആയാലും നൈറ്റ് ആണെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, ഭയങ്കര ലൈറ്റാണ് ബോഡിക്ക്. ലൈക്ക് ലൈക്ക് ഈ കഴിക്കുന്ന എല്ലാം ഫുൾ ബോഡിക്ക് ഭയങ്കര ലൈറ്റായിട്ട് ഫീൽ ചെയ്യും. ആൻഡ് ഗൈസ്, ഡയറ്റ് എടുക്കത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് പോയിക്കോ, നിങ്ങളെ ഡയറ്റ് എടുത്തോ. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആവും വിത്തിൻ കുറച്ച് ദിവസം കൊണ്ട് തന്നെ സോൾവ് ആവും. നിങ്ങൾക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും. സോ ഗൈസ്, ചെക്ക് ചെയ്തു ഗൈസ്. ഇനി എനിക്കൊന്ന് ചരിയണം, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ ചരിയും. So guys, tata, bye bye.